സാർ, അച്ഛന് ലോ സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്തതാണല്ലോ. അങ്ങ് പറഞ്ഞപ്പോൾ സെക്രട്ടേറിയറ്റിൽ നിന്നാണല്ലോ അദ്ദേഹം റിട്ടയർ ചെയ്യുന്നത്.
അതെ,
ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ളതിൽ സെക്രട്ടേറിയറ്റിനെ പറ്റി എന്താണ് അങ്ങയുടെ ഒരു കാഴ്ചപ്പാട്?
ഞാൻ എത്രയോ പ്രാവശ്യം വന്നിട്ടുള്ള സ്ഥലമാണ്.
അല്ല, നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ
അല്ല, അതെ, ഞാൻ എൻ്റെ അച്ഛനുള്ള സമയത്ത് ഒരുപാട് പ്രാവശ്യം ചിലപ്പോൾ സ്കൂളിൽ നിന്ന് ഊണ് കഴിക്കാൻ അവിടെയാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഫാദറിൻ്റെ അടുത്തേക്ക് ഭക്ഷണം കൊടുത്തയക്കും. ഒരുപാട് ഊണ് കഴിച്ചിട്ടുള്ള സ്ഥലമാണ് സെക്രട്ടേറിയറ്റ്. പിൽക്കാലത്ത് അച്ഛൻ്റെ ആ റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരുമായിട്ട് ബന്ധമുള്ളതാണ്. എപ്പോഴും ഒരുപാട് എല്ലാ mohanlal എന്നറിയുന്നതിനെക്കാട്ടിലും കൂടുതൽ ഞാൻ വിശ്വനാഥൻ നായരുടെ മകൻ എന്നാണ് അറിയുന്നത്. ഒരുപാട് പേര് എന്നെ എപ്പോഴും അച്ഛൻ്റെ പേരിലാണ് അറി എന്നെ ആദ്യം കാണിക്കുമ്പോൾ വിശ്വനാഥൻ നായരുടെ മകൻ എന്നല്ലേ പറയുന്നുള്ളൂ. ഓക്കെ, അങ്ങനെ ഒരു അത്രയും ഒരു പേരുള്ള ഒരാളായിരുന്നു എൻ്റെ ഫാദർ.
ഇപ്പം സാറിന് ആഗ്രഹമുണ്ടോ സെക്രട്ടേറിയറ്റ് ഒന്ന് സന്ദർശിക്കണമെന്ന്?
തീർച്ചയായിട്ടും. കാര്യം അത് എപ്പോഴും നമ്മൾ അവിടെ കൂടെ പോകുന്ന സമയത്ത് നമ്മുടെ ഒരു സ്ഥലമല്ലേ അത്. ഏറ്റവും കൂടുതൽ സ്കൂളിൽ എൻ്റെ ഫാദറിൻ്റെ കൂടെ ഞാൻ പോയിട്ടുള്ള സ്ഥലമാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ പോകുന്ന സമയമാണ്. സെക്രട്ടേറിയറ്റ് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക വികാരം തന്നെയാണ് ആ ഒരു ബിൽഡിംഗ് കാണുമ്പോൾ.
കുടുംബവിശേഷത്തിലേക്ക് പോകാല്ലേ? ഭാര്യ, മക്കൾ, അവരുടെയൊക്കെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസം, അവരുടെയൊക്കെ സാഹചര്യം എന്താണ് കുടുംബജീവിതം?
എൻ്റെ മകനും ഒരു മകളുമാണ്. മകള് പുറത്താണ്, തായ്ലൻഡിലാണ്. അവരൊരു കുറച്ചുകൂടെ സ്പോർട്സ് ആയിട്ട് ബേസ്ഡ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അവർ മൊയ്തായി എന്നൊരു മാർഷ്യൽ ആർട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മകൻ വളരെ ചുരുക്കം സിനിമകളിൽ അഭിനയിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഒരു സിനിമ അഭിനയിക്കാൻ പോകുന്നു. കൂടുതൽ അയാൾ ഒരുപാട് ട്രാവൽ ചെയ്യുന്നുണ്ട്. അയാൾ കുറച്ച് മോർ ഓഫ് മോർ ഇൻ മ്യൂസിക്കും റൈറ്റിങ്ങിലുമാണ്. മെഡ്രാസ് ബേസ്ഡാണ് താമസിക്കുന്നത്. കേരളത്തിൽ വരും. കേരളത്തിൽ എറണാകുളത്താണ്. ഞാൻ ഇടയ്ക്ക് പുറത്ത് ദുബായിൽ ഞങ്ങൾ താമസിക്കാറുണ്ട്.
കല കലയോട് നല്ല.
അവർ മോർ സിനിമാ അഭിനയം എന്നുള്ളതല്ലല്ലോ, അവർ കൂടുതലും ലിറ്ററേച്ചറും പോയട്രി, മ്യൂസിക് അങ്ങനെയുള്ള കാര്യങ്ങളിലാണ്.
സാർ, എൻ്റെ ഒരു ചോദ്യം, അങ്ങയുടെ മാതാവിൻ്റെ വീട് ഈ ചെങ്ങന്നൂരിനോട് ചേർന്ന് എലന്തൂരാണല്ലോ. അപ്പോൾ അങ്ങ് പലപ്പോഴും ചെങ്ങന്നൂരിൽ എത്തുകയും ഒരുപാട് ഓർമ്മകളുണ്ടാവുമല്ലോ.
ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം ഞാൻ ചെങ്ങന്നൂർ, എൻ്റെ ഗ്രാൻഡ് മദർ അമ്മൂമ്മയൊക്കെ താമസിച്ചിരുന്ന അമ്പലത്തിൻ്റെ അടുത്താണ്.
എന്താണ് അദ്ദേഹത്തിൻ്റെ
അപ്പോൾ അമ്മൂമ്മയുടെ കഥകളിലൊക്കെ ഈ ചെങ്ങന്നൂരുണ്ട്. പിന്നെ ഒരുപാട് റിലേറ്റീവ്സ് ഉള്ള സ്ഥലമാണ്. ഞാൻ ബസ്സിലും ട്രെയിനിലും പിന്നെ വണ്ടിയിലും ഒക്കെ എപ്പോഴും പണ്ട് പത്തനംതിട്ട എലന്തൂരൊക്കെ ആണ്. രണ്ട് പത്തനംതിട്ടയും എലന്തൂരുമാണ് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ വീട്. ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇവിടുത്തെ സിനിമാ തിയേറ്ററുകളിൽ പോയി സിനിമ കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ട്രെയിനിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് സ്വന്തത്തിലുള്ള ആൾക്കാരൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷേ ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് ഞാൻ ചെങ്ങന്നൂർ വരുന്നത്. അങ്ങനെ അതിനൊരു സന്ദർഭം ഉണ്ടാക്കി തന്ന അങ്ങേക്കൊരു സ്പെഷ്യൽ നന്ദി പറഞ്ഞു.
Thank you sir. എൻ്റെ ഒരു കുസൃതി ചോദ്യം ചോദിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഇല്ലില്ല,
ഞാൻ ഈ mohanlal എന്ന് പറയുന്ന ആളിനെ പിന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ നേരിട്ട് വിളിക്കാൻ വന്ന ലൂസിഫർ സിനിമയുടെ ഷൂട്ടിംഗ് വണ്ടി അങ്ങ് ഓർമ്മയുണ്ടാവും.
അതെ അതെ,
അങ്ങ് വളരെ എന്താ പറയുന്നത്, ഈ കർട്ടന് പുറകെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് എനിക്ക് തോന്നുന്നു. ഞാനിത് അദ്ദേഹത്തോട് ഇടയ്ക്ക് ഒരു പ്രാവശ്യം കണ്ടപ്പോൾ ചോദിക്കുകയും ചെയ്തു, ഈ കഥാപാത്രങ്ങളിലേക്ക് വരുമ്പോൾ എ- എങ്ങനെയാണ് ഈ ഈ കത്തന് പുറകെ നിൽക്കുന്ന ഒരാൾ എങ്ങനെയാണ് ഈ കഥാപാത്രങ്ങളിലേക്ക് വരുമ്പോൾ ഒരു എന്താ ഒരു വിശ്വപ്രതിഭയായി അങ്ങ് മാറുന്നത്? എനിക്ക് അത്ഭുതം തോന്നുന്നതാണ്.
അതിപ്പോൾ ഒരു
അതിൻ്റെ ഒരു ദൈവികമായ ഒരു അനുഗ്രഹം എനിക്കുണ്ട്, അത് ഞാൻ വിശ്വസിക്കുന്നു.
അതായത് അതിപ്പോൾ ഒരു ഡിസപ്പിയറിങ് ആക്ട് എന്നൊക്കെയാണ് അതിന് പറയുന്നത്.
പക്ഷേ
കാര്യം ഇപ്പോൾ life span of an actor ഒരു ആക്ഷൻ്റെയും കട്ടിൻ്റെ ഇടയിലാണ് സിനിമയിൽ. ഇപ്പോൾ നാടകം ബാക്കിയുള്ള പെർഫോമൻസുകളൊക്കെ വേറെയാണ്. സിനിമയിൽ വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ ആക്ടർ, ബാക്കി സമയം നമ്മൾ മോഹൻലാലായിട്ടാണ്. സോ അപ്പോൾ ആ സമയത്ത് വേറൊരു കഥാപാത്രമായിട്ട് മാറുക എന്ന് പറയുന്നത് അതൊരു എന്താ പറയുക, എന്നെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഒരു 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 മെഡിറ്റേഷൻ ആകാം, അല്ലെങ്കിൽ ഒരു ഡിസപ്പിയറിങ് ആക്ടർ mohanlal എന്ന് പറയുന്ന ആൾ മാറ്റി നിർത്തിയിട്ട് വേറൊരാളായിട്ട് അപ്പോൾ അപ്പിയർ ചെയ്തിട്ട് വീണ്ടും നമ്മൾ തിരിച്ചു പോകും. അപ്പം അങ്ങ് പറഞ്ഞ പോലെ ഞാൻ കർട്ടൻ്റെ പുറകിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഒരു അതൊരു ഒരു ഷൈ ആയിട്ടുള്ള കാര്യമല്ല, നമുക്ക് അങ്ങനെയാണ് അതിൻ്റെ ഒരു നേച്ചർ, ആദ്യം മുതലേ അങ്ങനെയാണ്. പക്ഷേ ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇത്തരം കഥാപാത്രങ്ങൾക്ക് ചെയ്യാനും പറ്റുന്നത്. അപ്പോൾ അത് എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനെക്കുറിച്ച് പറയാനറിയില്ല. അത് അതിൽ അങ്ങയുടെ ചോദ്യത്തിൽ തന്നെ ഉത്തരവുണ്ടായിരുന്നു. അതൊരു ദൈവികമായ ഒരു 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 ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കാണുന്നത്.